ഇത് Mass Motors Honda Activa വണ്ടിയുടെ എൻജിൻ സംബന്ധമായിട്ടൊരു വർക്കിന് വേണ്ടിയിട്ട് അയച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. നിലവിലെ വണ്ടി ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ച് നല്ല രീതിയിൽ ഉരുകി പിടിച്ച അവസ്ഥയിലാണ് വണ്ടി വന്നേരുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം ആ കംപ്ലയിൻസ് ഉണ്ടായ ഡീറ്റെയിൽ ഫസ്റ്റിലത്തെ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഐറ്റംസ് ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതും പ്രകാരം നമ്മൾ എസ്റ്റിമേറ്റ് ആക്കുമ്പോൾ അത്യാവശ്യം ഒരു എമൗണ്ട് ഒരു പത്ത് പതിനയ്യായിരം രൂപ അടുത്ത് നമുക്ക് എസ്റ്റിമേറ്റ് വരുന്നുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ തുടങ്ങിയിട്ട് ഒരുപാട് പണിയുണ്ട് അത്യാവശ്യം വണ്ടിക്ക്. അപ്പോൾ അത് നമുക്ക് തൽക്കാലത്തേക്ക് ഏറ്റവും ചിലവ് കുറച്ച് ചെയ്യാനുള്ള രീതിയിലാണ് പറഞ്ഞേക്കണേ. അതും പ്രകാരം ചിലവ് കുറയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതിനകത്ത് പാർട്സുകൾ ചെയ്യേണ്ട വർക്കുകൾ ചെയ്യാതെ ഒഴിവാക്കാനാണ് പറ്റുള്ളൂ. അപ്പോൾ ചെയ്യേണ്ട വർക്കുകൾ ചെയ്യാതെ ഒഴിവാക്കുമ്പോൾ വൺ ചെയ്യുന്ന വർക്ക് ഒരു കാരണവശാലും ക്ലിയർ ആവില്ല, നൂറ് ശതമാനം കറക്റ്റ് ആവില്ല. നൂറ് ശതമാനം കറക്റ്റ് ആവില്ല എന്നല്ല, ശരിയാവില്ല. അത് തന്നെയാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ കറക്റ്റ് കാര്യം പറഞ്ഞുതരാം. സിലിണ്ടറൊക്കെ നല്ല രീതിയിൽ പിടിച്ചേർന്ന വണ്ടിയാണ്, ഓയിലില്ലാണ്ട് ഫുള്ളായിട്ട് ഉരുകി പിടിച്ചേർന്ന അവസ്ഥയിലുള്ള വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റ് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഇത് എത്രയും പ്ലേ ഓൾറെഡി ഇതിന് കാണിക്കുന്നുണ്ട്, ക്രാങ്ക് ഷാഫ്റ്റിന് ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുമെയാണ് നമ്മൾ ബാക്കിയത്തെ സിലിണ്ടർ പിസ്റ്റൺ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ അതഴിച്ച് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളുടെ ഭാഗ്യം പോലെ ഇരിക്കും, ചിലപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് കിടന്ന് ഓടിയേക്കാം, ചിലപ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ കംപ്ലൈൻറ്റ് വന്നേക്കാം. ഏ നമുക്കപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന വർക്ക് ക്ലിയറായിട്ട് ചെയ്ത് പോകാനായിട്ട് പറയണതിൻ്റെ മെയിൻ റീസൺ അതാണ്. ഇപ്പം നമ്മൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കേസ് ഒന്നും ചെയ്തിട്ടില്ല. അതായത് എമൗണ്ട് കുറയ്ക്കണമെങ്കിൽ അമ്മാതിരി വർക്കുകളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കി അത്യാവശ്യം വേണ്ട വർക്ക് മാത്രം, അതായത് വണ്ടി ഓടാൻ പറ്റണം, ആ ഒരു അതാണ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കണ കണ്ടീഷൻ. അപ്പം അതും പ്രകാരം അതിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണത് കേട്ടോ. അതിനകത്ത് സിലിണ്ടർ ഫുൾ ഡാമേജ് ആയിരുന്നു. അപ്പോൾ സിലിണ്ടർ നമ്മൾ പഴയ സിലിണ്ടർ, ഈ വണ്ടിയുമേ ഉണ്ടായ സിലിണ്ടർ തന്നെയാണത്, അത് യൂസ് ചെയ്തിട്ട് പുതിയ പിസ്റ്റൺ ഇട്ട് ബോർ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. സിലിണ്ടർ ബോർ ചെയ്ത് റീസെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാൽവ് കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ വാൽവ് സീറ്റ് ചെയ്യാണ്ട് കയറ്റാൻ കയറ്റാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് ലെയ്ത്തി കൊടുത്ത് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വാൽവ് പഴയ വാൽവ് തന്നെയാണ് ഇട്ടേക്കണത്, സീറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടാണ് നിർത്തിയേക്കണത്. അപ്പോൾ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. ഞാൻ എടുത്ത് പറയണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ കണക്ടർ റോഡുമേയാണ് നമ്മൾ പിസ്റ്റൺ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ബാക്കിയത്തെ വർക്ക് സെറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഉള്ളിലുള്ള ഈ ഒരു ഐറ്റം പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതുമ്പോൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതെല്ലാം വീണ്ടും അതേപോലെ തന്നെ ഡാമേജിലേക്ക് വരും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയേക്കണതാണ്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും നമ്മൾ നമ്മുടെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഏത് രീതിയിലാണെന്നുള്ള കേസ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറയണതാണ്. കാരണം കുറച്ച് ഓടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വണ്ടി കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞ് പരാതിയായിട്ട് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ ചെയ്യേണ്ട പണി ചെയ്താൽ തന്നെയാണ് വണ്ടിയുടെ എൻജിൻ്റെ ആയാലും എന്ത് വർക്കിൻ്റെ ആയാലും ലൈഫിൽ കറക്റ്റായിട്ട് നമുക്കത് കിട്ടുള്ളൂ. അതായത് മാക്സിമം ലൈഫ് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ.
ഇപ്പം നമ്മൾ ചെയ്യുന്ന വർക്കുകൾ ഇതാണ്. സിലിണ്ടർ ബോർ ചെയ്തിട്ടുണ്ട്, ഹെഡിൻ്റെ ഭാഗം റെഡിയാക്കി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പം ഇതിന് ഈ പ്ലേ ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധ്യത കൂടുതലാണെന്നല്ല, സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ക്ലച്ചിൽ വരുന്ന വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് ഇതൊക്കെ ഈ രീതിയിൽ തേയ്മാനം വന്നേക്കണതാണ്. പൈസ കുറയ്ക്കണമെങ്കിൽ ഇതൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല, അതൊക്കെ അതേ രീതിയിൽ തന്നെ നിലനിൽക്കും കേട്ടോ. പിന്നെയുള്ളത് ബെൽറ്റ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഇതിൻ്റെ സെൻറ്റർ ഭാഗം മൊത്തം പൊട്ടിയിരിക്കുന്നതാണ്. ചിലപ്പോൾ നമ്മൾ വണ്ടി പണിത് കഴിഞ്ഞ് ഇറക്കിപ്പോയി രണ്ട് മാസത്തിനുള്ളിലൊക്കെ ബെൽറ്റ് പൊട്ടി വണ്ടി വഴിപ്പെടാം, ചിലപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ വഴിപ്പെടാം. അതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും. കാരണം എന്താ വെച്ചാൽ അതൊക്കെ മാറ്റിയാലാണ് ആ ഭാഗം നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. പിന്നെയുള്ളത് നമുക്ക് ക്ലച്ച് യൂണിറ്റാണ്. ബാക്കിൽ വരുന്ന ഈ ക്ലച്ച് യൂണിറ്റ് ഇത് ഓൾറെഡി കംപ്ലൈൻറ്റാണ്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ ടൈറ്റാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ എങ്ങനെ ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ റെഡി ആക്കി മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നിലവിൽ ബാക്കിലത്തെ ഒന്നും തന്നെ നമ്മൾ മാറ്റാൻ തയ്യാറാവാത്തതിൻ്റെയും കാരണം കേട്ടോ. ഇപ്പോൾ തൽക്കാലം നമ്മളിത് ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലച്ചിനകത്ത് നമുക്ക് പണി വരും ഉറപ്പ്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും, ചിലപ്പോൾ കുഴപ്പമില്ലാണ്ട് ഓടിയേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ആ രീതിയിൽ ഉപയോഗിക്കാം. ബെൽറ്റിൻ്റെ ഈ ഭാഗത്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ബെൽറ്റ് മാത്രമായിട്ട് മാറ്റിയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഈ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവൊക്കെ മാറ്റണം. അതേപോലെ ഈ പുള്ളി യൂണിറ്റ് ഞാനിപ്പോൾ അഴിച്ചു നോക്കിയിട്ടില്ല, അതിന് ഏതാ തേയ്മാനം വന്നതാണ് അതും റെഡിയാക്കിയിട്ട് വേണം നമ്മൾ ബെൽറ്റ് ഇടാനായിട്ട്, എന്നാലാണ് നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് ചെയ്യേണ്ട വർക്കുകൾ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട വർക്കുകളെല്ലാം ഒഴിവാക്കി അത്യാവശ്യം വണ്ടി ഒന്ന് സ്റ്റാർട്ടായി കിട്ടി ഓടുന്ന രീതിയിലേക്കുള്ള വർക്കാണ് പറഞ്ഞേക്കണേ. സാധാരണ നമ്മൾ അങ്ങനത്തെ വർക്ക് ഓൾറെഡി നമ്മൾ ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ അഴിച്ചതുകൊണ്ട് വേറെ മാർഗ്ഗമില്ല, നമുക്ക് സെറ്റ് ചെയ്യാണ്ട് മാർഗ്ഗമില്ലല്ലോ, അതുകൊണ്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വാറണ്ടിയോ ഗ്യാരണ്ടിയോ ഒന്നും നമ്മൾ പറയണില്ല. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, ആ ഒരു അവസ്ഥയിലുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ വിളിച്ചോളാം. ഓക്കെ.